ഹലോ കൂട്ടുകാരെ, welcome to IsahRose World. ഞങ്ങൾ ഇത്തവണ വെക്കേഷന് nelliyambathiക്കൊരു ട്രിപ്പ് പോയായിരുന്നു. ഞങ്ങളുടെ ഇത്തവണത്തെ ട്രിപ്പിൽ nelliyambathi പോയിട്ട് പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി തലേ ദിവസം കല്യാണിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ, തൃശ്ശൂരിലുള്ള കല്യാണിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി. രാവിലെ അപ്പവും സ്റ്റൂവും, ഉച്ചയ്ക്ക് ചപ്പാത്തി, കപ്പ, കോഴിക്കറി. അതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. കോഴിക്കറി അവിടെ പോയിട്ടുണ്ടാക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ വാങ്ങി. ഇനി സ്റ്റൂവിനും അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയും കൂടി വന്നിരുന്നു. പേപ്പർ പ്ലേറ്റൊക്കെ എടുത്തു അവിടെ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയ്ക്കിടെ ഇസമോള് അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, റബ്ബറ്, പേപ്പർ സോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവളവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നത്. പച്ചക്കറി ഐറ്റങ്ങളും അവിടെ തന്നെ കിട്ടാനുണ്ട് കല്യാണിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ. അപ്പം ഞങ്ങളവിടെ പോയിട്ട് സ്റ്റൂവിനും ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങി. മസാല ഐറ്റംസ്, അങ്ങനെ എല്ലാ തരം സാധനങ്ങളും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. ഇതൊരു ഹാൻഡ് വാഷാണ്, 10 രൂപ ഉണ്ടായിരുന്നുള്ളതിന്. അതും അവിടെ നിന്ന് വാങ്ങി. ചായ വെക്കാൻ വേണ്ടി 2-3 കവർ പാലും ഒക്കെ എടുത്തു. അതിനിടയിൽ കൂടി അവൾ മിഠായിയൊക്കെ എടുക്കുന്നുണ്ട്. ബില്ലിങ്ങിൻ്റെ സമയമായി. ബില്ലൊക്കെ അടിച്ചു. ബില്ലടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് പേയ്മെൻറ്റൊക്കെ നടത്തി. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഞങ്ങളെൻ്റെ ചെറിയ ടൂ വീലറിനാണ് വന്നത്. അപ്പം അതുകൊണ്ട് സാധനങ്ങളൊക്കെ അതിൽ എടുത്ത് വെച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വണ്ടിയുടെ ഉള്ളിൽ തന്നെ റെഡി സെറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് എത്തിച്ചു. അപ്പം അവിടെയും ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങൾ നിരത്തി വെച്ചേക്കണതാണ് ഈ കാണുന്നത്. ക്യാരറ്റൊക്കെ അരിഞ്ഞു തരാനൊരു കൂട്ടുകാരി വന്നു. സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളങ്ങനെ റെഡിയാക്കി. അവിടെ സാബു ചേട്ടൻ തേങ്ങയൊക്കെ ചിരകി തന്നു. 3 തേങ്ങയാണ് സ്റ്റൂവിന് വേണ്ടി എടുത്തത്. സ്റ്റൂ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊന്നും ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല ഇതിനകത്ത്, വേറൊരു വീഡിയോ ചെയ്യാം അതിന്. പിന്നെ ചിക്കനൊക്കെ അവിടെ നേരത്തെ വന്ന കൂട്ടുകാരി അതൊക്കെ കഴുകി റെഡിയാക്കി. പിന്നെ സ്റ്റൂ ഒക്കെ റെഡിയായി. തലേ ദിവസം ഒന്ന് വേവിച്ചൊക്കെ വെച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ടാണ് റെഡിയാക്കിയതെല്ലാം. അങ്ങനെ പോകാനുള്ള ആളുകളൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി. രാവിലെ തന്നെ ഒരു 8, 8:15 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഒരു 4-5 വണ്ടിയിലാണ് എല്ലാവരും കൂടെ പോയത്. അപ്പം ഇവിടെ കുറച്ച് പേരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എല്ലാവരും കൂടി വന്നിട്ട് ഇവിടെ നിന്ന് യാത്ര തുടങ്ങുന്നത്. പക്ഷേ ഒരു ടീമിനെ മാത്രം ഞങ്ങളുടെ കൂടെ കിട്ടിയില്ല. അപ്പോൾ അവരും കൂടി വന്നിട്ട് പോകാമെന്നോർത്ത് വഴിയിൽ വെയിറ്റ് ചെയ്തു അവർക്ക് വേണ്ടിയിട്ട്. ഞങ്ങളുടെ കൂട്ടുകാരാണ് ഇവരൊക്കെ. ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങൾ nelliyambathiയിലെ ട്രിപ്പ് പോയത്.
അപ്പം 1, 2, 3, 3 വണ്ടികൾ ഇവിടെ ഓക്കെ. ഞങ്ങൾ വന്നത് ഈ വണ്ടിയിലാണ്. അപ്പം 4 വണ്ടികളും ഓക്കെ ആയിട്ടുണ്ട്. ഇനി 2 വണ്ടികളും കൂടെ ഉണ്ടായിരുന്നു. അല്ല, ഒരു വണ്ടിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തുരങ്കത്തിലൂടെ കടന്ന് ഞങ്ങളുടെ യാത്ര തുടർന്നു. ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങളുടെ കൂടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വടക്കാഞ്ചേരിയൊക്കെ കഴിഞ്ഞ് നെന്മാറ ആ ഭാഗത്ത് വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അവരും വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കണ്ടതിന് ശേഷമാണ് പിന്നെ യാത്ര തുടങ്ങിയത്. ഈ വണ്ടിയായിരുന്നു ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. ഈ വണ്ടിയിൽ ഞങ്ങളുടെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം ഇതിപ്പോൾ പോത്തുണ്ടിയാണ്. പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഞങ്ങൾ കയറിയില്ല, നേരം പോയതുകൊണ്ട്. നേരെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടേക്ക് എത്തി. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം അവിടെ എല്ലാ വണ്ടികളുടെയും നമ്പർ പറഞ്ഞു കൊടുക്കണമായിരുന്നു. ചെന്ന് ചെക്ക് പോസ്റ്റിലുള്ളവരോട് എല്ലാ വണ്ടികളുടെ നമ്പറൊക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ട് കടത്തി വിട്ടു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറിയിട്ട് അവിടെ ഒരു കുട പോലെ വെച്ചിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതിൽ വട്ടം വളഞ്ഞിരുന്നിട്ടാണ് എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ, രാവിലത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം അങ്ങനെ ഇവിടെ എല്ലാവരും വന്നു. വെള്ളയപ്പവും സ്റ്റൂവൊക്കെ റെഡിയാണ്. ഒരു പാക്കറ്റ് ബ്രെഡും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ എത്തി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അവിടെ കുറച്ച് പേര് ഫോട്ടോ എടുക്കലും അങ്ങനെ വീഡിയോ പിടിക്കലൊക്കെ ആയിട്ട് സമയം കുറച്ച് ചിലവഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് തീരുന്നത് വരെ ആ ഭാഗത്താണ് ഞങ്ങൾ ചിലവഴിച്ചത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡാം കാണാം, പോത്തുണ്ടി ഡാം. ഈ കാടിൻ്റെ ഉള്ളിലേക്കാണ് നമുക്കിനി പോകാനുള്ളത്. വളരെ രസകരമായൊരു യാത്രയായിരുന്നു. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ശരിക്കും ഒറ്റയ്ക്ക് പോകാതെ കുറച്ചധികം പേരുമായിട്ട് ഒരുമിച്ച് പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. കണ്ടാ, നല്ല തണുപ്പുണ്ടായിരുന്നു. മഞ്ഞ് മൂടിക്കിടക്കണ പോലെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞു. എല്ലാ സാധനങ്ങളൊക്കെ ക്ലീനാക്കിയൊക്കെ ഇട്ടു അവിടെ. പിന്നെയും കുറച്ച് പേര് അവിടെ ഫോട്ടോ എടുക്കലും വീഡിയോ പിടിക്കലൊക്കെ ആയിട്ട് കുറച്ച് നേരം കൂടി ചിലവഴിച്ചു. ഇവരെ ഞങ്ങൾക്ക് കുറച്ച് ഇടയ്ക്ക് വെച്ച് മിസ്സായിരുന്നു. കാരണം അവരുടെ വണ്ടിയുടെ ചാർജ് പോയിട്ട് അവർ ചാർജ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവരിപ്പോൾ വന്നുള്ളവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്ന് യാത്ര തിരിക്കും. അങ്ങനെ വീണ്ടും ഒന്ന് ആ ഡാമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. മഴയുടെ സീസണൊന്നും അല്ലെങ്കിലും നല്ല രസമായിരുന്നു കാണാനായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് അവിടെ നിന്ന് യാത്ര തിരിച്ചു.
പിന്നെ പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകളൊക്കെ കാണാൻ കിട്ടിയായിരുന്നു. രണ്ട് കുരങ്ങന്മാർ അവിടെ റോട്ടിലിരുന്നിട്ട്, ഒരമ്മയും കുഞ്ഞുമാണെന്ന് തോന്നുന്നുണ്ട്. അതുങ്ങളുടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം കയറി വന്നായിരുന്നു അടുത്തേക്ക്. എന്നാലും കുറച്ച് സമയം അതുങ്ങളുടെ കുസൃതികളൊക്കെ കണ്ട് ആ വീഡിയോകളൊക്കെ പിടിച്ചിരുന്നു. അതിനിടയിൽ ഒരു കുരങ്ങ് ഞങ്ങളുടെ കാറിലേക്കും ചാടി വന്നായിരുന്നു.
പേടിച്ചു പോയിട്ടാ ശരിക്കും.
അങ്ങനെ രസകരമായ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ, ഞങ്ങളുടെ ഉദ്ദേശം അവിടെ പോയി പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നിന്ന് ഇവിടെ നല്ല വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്ന് എല്ലാവരും ഫോട്ടോകളൊക്കെ വീണ്ടും എടുത്തു. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഏകദേശം മുകളിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം മലയുടെ മുകളിൽ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ടീ എസ്റ്റേറ്റിൻ്റെ അരികത്തെ കൂടിയാണ്. മനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാം. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്തൊരു സംഗതിയാണ് ഈ തേയിലത്തോട്ടം അല്ലേ. അങ്ങനെ ഞങ്ങൾക്ക് പോകേണ്ട ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. ആ കാണുന്ന താഴെ കാണുന്നൊരു വീട് സൂം ചെയ്ത് നോക്കിയാലേ കാണുള്ളൂ. ആ പാറയിലാണ് ഞങ്ങൾക്ക് എത്തേണ്ടത്. വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ഷിവറിങ്ങൊക്കെ വന്നായിരുന്നു. കുത്തനെയുള്ളൊരു ഇറക്കമാണ് മുകളിൽ നിന്ന്. അങ്ങനെ ഓരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ ഇറങ്ങി താഴേക്കെത്തി. ഇവിടെയൊക്കെ ആനയും കരടിയും കടുവയൊക്കെ വരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. എന്നാലും പകലായതുകൊണ്ട് നമുക്കത്ര പേടിക്കേണ്ടതില്ല. ഞങ്ങളൊരു 12:30 1 മണി 12 മണിയോടുകൂടി ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയായിരുന്നു. ഇതാണ് കാടിന് നടുവിലുള്ളൊരു വീട്. അവിടെ പടക്കമൊക്കെ വെച്ചേക്കണുണ്ടോ. ഇതിവിടെ ആന വരുന്നത് കൊണ്ട് ആനേനെ പേടിപ്പിച്ച് ഓടിക്കാൻ വേണ്ടി ആ വീട്ടുകാർ തയ്യാറാക്കി വെച്ചേക്കണതാണ്. കണ്ട എന്ത് ഭംഗിയാണല്ലേ പ്രദേശം. ഇവിടെ കുറച്ച് വെള്ളത്തിൻ്റെ ചാലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമായിരുന്നു. അതായത് പാത്രം കഴുകാനും സാധനങ്ങളൊക്കെ കഴുകാനൊക്കെ ആയിട്ടാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അവിടെ എല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണം തയ്യാറാക്കാനുള്ള തിരക്കിലാണ്. 3 പേരവിടെ പോയിരുന്ന് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ കഴുകി ഓരോരുത്തർ സഹായിക്കുകയാണ് നമ്മളെ. എല്ലാവരും കൂടി ചേർന്ന് ഈ പാചകം ചെയ്യലും ഇതൊക്കെ ആകുമ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ പതുക്കെ ചിക്കനിലുള്ള ആവശ്യമായ സാധനങ്ങൾ അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ എടുത്തവർ. ഞാനവിടെ വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ നടക്കായിരുന്നു. ഇസമോൾക്കൊരു കൂട്ടുകാരിനെ കിട്ടിയിട്ടുണ്ടായി. ഇസമോൾ ആ കൂട്ടുകാരിയുടെയും ആ കൂട്ടുകാരിയുടെ ചേട്ടൻ്റെയും കൂടെ അവരും അവിടെ കളിച്ച് നടക്കായിരുന്നു. ബാക്കിയുള്ളവർ എല്ലാവരും കൂടെ ചേർന്ന് പാചകം ചെയ്യാണ്. ചിക്കനിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് അടപ്പ് കൂട്ടിയത് പാചകം തുടങ്ങാം. അപ്പോൾ അവിടെ പുറത്ത് വേറൊരു അടപ്പ് വെച്ചിട്ട് അതിൽ സവാളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതൊന്ന് മൊരിയിച്ച് വഴറ്റിയൊക്കെ എടുത്തതിന് ശേഷം ചിക്കൻ വേവിക്കാൻ എന്തായാലും ഇത്രയും പേർക്ക് ഈ ഒരു ചെറിയ പാത്രത്തിൽ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി പാത്രം വലുതൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കിയത്. കാരണം ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ ചാറ് വേണമല്ലോ, എന്നാലല്ലേ എല്ലാവർക്കും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സാബു ചേട്ടനും ഇസയുടെ പപ്പയും ബാക്കിയുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരും കൂടി ചേർന്ന് ആ കാര്യങ്ങളിൽ നേതൃത്വം വഹിച്ചവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം അതിനിടയിൽ കൂടി ഒരു കൂട്ടുകാരൻ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. മഴത്തുള്ളികൾ എന്നുള്ള പാട്ടാണ് അവൻ പാടിക്കൊണ്ടിരിക്കുന്നത്.
മയിൽ പീലി പാടും പോലെ.
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് പാടുന്നുണ്ട്. മലയാളിയല്ല എങ്കിലും നല്ല രീതിയിൽ ആ പാട്ട് പുള്ളിക്കാരൻ പാടുന്നുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട് അതിൻ്റെ. ഇനി നമുക്ക് നോക്കാം. കപ്പ വേവിക്കുകയായിരുന്നപ്പോഴേക്കും അത് കപ്പ വേവിച്ച് മാറ്റി ആ ഇഡ്ഡലി പാത്രത്തിലേക്ക് ചിക്കനും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയിലേക്ക് കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തു, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിജോന് കൊടുത്തു. ഒന്നും കൂടി വേവാനുണ്ടെന്ന് തോന്നുന്നു. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഒരല്പസമയം കൂടി കഴിഞ്ഞപ്പോൾ അതെല്ലാവരും കൂടി ചേർന്ന്, എല്ലാവരും അല്ല, ഒന്ന് രണ്ട് പേര് ചേർന്ന് അതിനെ അടപ്പത്തുനിന്ന് താഴേക്ക് ഇറക്കി മാറ്റി. ഇനി നമുക്കടുത്തത് അവിടെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനുണ്ട്. ഭക്ഷണം നന്നായിട്ട് വിശന്ന് തുടങ്ങി എല്ലാവർക്കും. 3 മണി കഴിഞ്ഞു. തലപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ് തലപ്പാൽ ഒഴിച്ചത്. തലപ്പാൽ ഒഴിച്ചതിനെ തിളക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം തലപ്പാലെന്ന് പറയുമ്പോൾ അറിയാലോ, ഒന്നാം പാൽ. അതൊഴിച്ച് ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യാൻ ഓരോരുത്തർക്ക് കൊടുത്തു. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും സൂപ്പറാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സൂപ്പറായെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയൊരു സൗകര്യമുള്ള സ്ഥലത്ത് പോയിട്ട് വിളമ്പി എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇസമോളൊരു ഡയലോഗ് പറഞ്ഞായിരുന്നു ഈ കറി തുറന്ന് നോക്കിയപ്പോൾ. എന്താണെന്ന് കേൾക്കണോ?
ഇത് ചിക്കൻ കറിയാണോ മീൻ കറിയാണോ?
അവൾക്കത് മീൻകറിയായിട്ടാണ് തോന്നിയതെന്ന്. അങ്ങനെ ചപ്പാത്തിയും കപ്പയും ചിക്കൻ കറിയും എല്ലാവരും കഴിക്കാൻ വേണ്ടിയിരുന്നു. ഓരോരുത്തരും ഓരോ കൂട്ടങ്ങളായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ അതൊക്കെ ആസ്വദിച്ചു. അവസാനം പേപ്പർ പ്ലേറ്റും ഒന്നും അവിടെ വേസ്റ്റായിട്ട് ഞങ്ങൾ ഇട്ടില്ല. എല്ലാം തിരികെ കൊണ്ടുപോയി നമ്മുടേതായ രീതിയിൽ അതിനെ ഡിസ്പോസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം വിനോദ പരിപാടികൾ, അതായത് ഓരോരുത്തരായിട്ട് പാട്ട് പാടാൻ തുടങ്ങി. ഓരോരുത്തരെ കൊണ്ട് ചില ടങ് ട്വിസ്റ്റിങ് അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു. പാട്ട്, ഞങ്ങളുടെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
रंग तेरी रीत का, रंग तेरी प्रीत का, रंग तेरी जीत का है, लाई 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 रंग तेरी।
ചില പാട്ടുകളുടെ വോയിസ് കൃത്യമായിട്ട് കിട്ടിയില്ല. എന്നാലും ബാക്കിയുള്ളതൊക്കെ മര്യാദയ്ക്ക് റെക്കോർഡ് ചെയ്തെടുത്തു.
ഒഴുകും ഒരു തിരതിരകം കാട്ടരുവി പറയാ പൊൻകിനാവുകൾ ചേക്കേറുമീ
ചുരങ്ങളിൽ.
ഒന്ന് പറഞ്ഞു നോക്കിയേ, നെട്ടൂരാനോടാണോടാ നിൻ്റെ കളി. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനി ആ മലയുടെ മുകളിലേക്ക് കയറി പോകണം. അതൊരു ടാസ്ക്കായിരുന്നു. പതുക്കെ പതുക്കെ ഞങ്ങൾ മലയുടെ മുകളിലേക്ക് കയറി മുകളിലേക്ക് എത്തി. എല്ലാവരും തന്നെ മുകളിലേക്ക് എത്തി തുടങ്ങി. എല്ലാവരും അവരവരുടെ വാഹനങ്ങളുടെ അടുത്തേക്ക് എത്തി. അപ്പോഴേക്കും നേരമൊക്കെ ഇരുട്ടി തുടങ്ങിയായിരുന്നു. പതുക്കെ എല്ലാവർക്കും തണുത്തൊക്കെ തുടങ്ങി. മലയുടെ മുകളായതുകൊണ്ട് അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇന്നത്തെ ഈ യാത്ര വളരെയധികം രസകരമായിരുന്നു. ഞങ്ങളവിടെ നിന്ന് തിരിച്ചു, യാത്ര തിരിച്ചു. വീണ്ടും കുറച്ചൊക്കെ വീഡിയോകളൊക്കെ പിടിച്ചു. ഒരു വ്യൂ പോയിൻറ്റും കൂടി ഞങ്ങളൊന്ന് കയറി തിരിച്ചു വരുമ്പോൾ അവിടെ നിന്നൊന്ന് ഒച്ചയിട്ട് കൂകി വിളിക്കുകയൊക്കെ ചെയ്തു ഓരോരുത്തർ. താഴെ വണ്ടികൾ വരുന്നതും പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാമറയിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. അവിടെ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചു. ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. Thank you.